കൂടുതൽ എനിക്കൊന്നും പറയാനില്ല.
നിന്നോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല.
അല്ലല്ല, ഞാൻ പറഞ്ഞൊന്നുമില്ല. നമ്മളൊരു ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി വന്നത്, പക്ഷേ ഒന്ന് തട്ടി കാണിക്കാൻ വേണ്ടി പറഞ്ഞു. പക്ഷെ അതിന് ഈ കാണിച്ച ശരിയായ നടപടിയല്ല. ഒരു ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഒരു മര്യാദയ്ക്കാണോ നിങ്ങൾ സിനിമാ കാര്യം ശരി, പക്ഷേ കൊല്ലംകാരുടെ സ്വഭാവം നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ശരിക്കും അറിയത്തില്ല. നിങ്ങൾ മര്യാദ കൊല്ലത്ത് നിന്ന് പോകത്തില്ല കേട്ടാ. നിങ്ങൾ ഒന്നുമില്ലെങ്കിൽ ഒരു ആയുധ പഠിച്ച ആളല്ലേ. മോശമായി, ഭയങ്കര മോശമായി പോയി. ഹായ്, ബാബു ആന്റണിച്ചാണ്ടായിരുന്നെങ്കിൽ ഞാനത് ഓടിക്കിടന്നായിരുന്നു. നമസ്കാരം.
നമസ്കാരം
നമ്മുടെ ഇന്റർവ്യൂലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ബാബു സുജിത്ത് ഇല്ലേ, കൊല്ലം പുത്തൂര് മാറനാട് സ്വദേശിയാണ്.
സുജിത്. അതെ, അതാണ്
നിങ്ങൾ ചാനലുകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും ബാബു ആന്റണി അതേ ഫിഗറുള്ള. കഴിഞ്ഞ ദിവസം എന്നുണ്ടെങ്കിൽ അദ്ദേഹം സ്വന്തം പേജിൽ തന്നെ ഒരു വീഡിയോ ഷെയർ ചെയ്ത് ഭയങ്കരമായിട്ട് വൈറലായി ഇല്ലേ?
എല്ലാ നായിൻ്റെ മക്കളോട് പറഞ്ഞേ ഞാൻ തിരിച്ചു വന്നു എന്ന്. ഏ ഏ ഏ ഏ
എങ്ങനെയാണ് ഈ പറയും പോലെ ഈ ഒരു രീതിയിലേക്ക് എത്തിയത്?
അദ്ദേഹം ത്തിനുള്ള ആരാധന ഭയങ്കര ഇഷ്ടമാണ്. ചെറുപ്പകാലം തൊട്ടേ അതിനോടുള്ള ഇഷ്ടമായിരുന്നു. സുഹൃത്തുക്കളുടെ ഇടയിലൊക്കെ ബാബു ആന്റണി ബാബു ആന്റണി എന്നൊക്കെ കൊച്ചിലെ വിളിക്കുമായിരുന്നു. പിന്നെ അതൊരു കളിയാക്കി വിളിച്ച് തുടങ്ങിയാലൊക്കെയുള്ള പിന്നെ നമുക്കൊരു ആവേശമായി, അദ്ദേഹത്തിനുള്ള ഇഷ്ടം ഒരു ആവേശമായി മാറി.
കളിയാക്കി വിളിച്ചു തുടങ്ങിയാണോ? ആ,
പിന്നെ നമ്മൾ അങ്ങനെ അങ്ങ് മാറി. അദ്ദേഹത്തിൻ്റെ ഒട്ടുമിക്ക ചിത്രങ്ങളും കണ്ടിട്ടുണ്ട്. അതിലെ അദ്ദേഹത്തിൻ്റെ എന്താ പറയുന്നത്, നായകനായാലും അതുപോലെ തന്നെ വില്ലനായാലും എന്തായാലും ബാബു ആന്റണി സാറ് മേളിൽ തന്നെ പവറാണ്.
ഇത്രയും വർഷങ്ങൾ ആയി അദ്ദേഹം നേരിട്ട് കണ്ടുണ്ടോ
നേരിട്ട് കാണാൻ ഇപ്പോൾ ഒരു അവസരം ലഭിക്കുമായിരിക്കും എന്നാണ് വിശ്വാസം.
പ്രതീക്ഷിക്കുന്നത്? ഈ വീഡിയോ വന്നപ്പോൾ എന്ത് തോന്നി?
ഒരുപാട് സന്തോഷം. അദ്ദേഹം പിന്നെ ദാണ്ടെ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ജീപ്പുണ്ടോ, ഈ ജീപ്പ് ഇതാണ് നമ്മുടെ ബാബു ആന്റണി സാറിൻ്റെ ഫസ്റ്റ് വീഡിയോ എടുക്കുന്നത്.
ആ,
അത് നമ്മുടെ സുഹൃത്താണ് എടുത്തു തരുന്നത്.
ചെയ്യുന്നത്
പിന്നെ ആ വീഡിയോ പലരും കണ്ട്, അങ്ങനെ നമ്മുടെ വേറൊരു സുഹൃത്ത് ഈ വീഡിയോ കണ്ട് ഇത് രണ്ടും കൂടെ കോർത്തിണക്കി പുള്ളി ഒരു വീഡിയോ ഇട്ട്, അങ്ങനെ ആ വീഡിയോ ബാബു ആന്റണി സാർ അറിഞ്ഞ് ഈ ജീപ്പും ഞാനും വൈറലായി.
വൈറലായി.
അങ്ങനെ ബാബു ആന്റണി സാർ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിനകത്ത് അദ്ദേഹം ഈ വീഡിയോ ഷെയർ ചെയ്ത് ഒരുപാട് സന്തോഷം. അതേപോലെ തന്നെ സാറിൻ്റെ മോനും ഇൻസ്റ്റയിലൊക്കെ പുള്ളിക്കാരൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്.
ആ, ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ അദ്ദേഹത്തിൻ്റെ സൗണ്ട് അന്ന് അനുകരിക്കാവോ?
അദ്ദേഹത്തിൻ്റെ സൗണ്ട് എന്ന് വെച്ചാൽ നമ്മുടെ ഒരുപാട് ചിത്രങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ശബ്ദങ്ങളുണ്ട്. നമ്മുടെ നാടോടി സിനിമയ്ക്കകത്ത് സുരേഷ് ഗോപി സാറിനോടൊപ്പം പറയുന്നൊരു ഡയലോഗുണ്ടല്ലേ, സോഫി മരിക്കേണ്ടി വന്നാലും ജാക്സിനോടൊപ്പം ജീവിക്കില്ലെന്ന് എന്നും ശാഠ്യം പിടിച്ചവൾ. മിസ്റ്റർ ശിവൻ, ഞാൻ നിൻ്റെ പേര് 4 കുതിര നിൽക്കുമെന്ന ഒരു കുതിര കച്ചവടക്കാരനല്ല. എൻ്റെ ലക്ഷ്യം സോഫിയാണ്, സോഫി.